നായെ പിടികൂടാനെത്തിയ പുലി വീടിന്റെ ചായ്പിൽ വന്ന് പതുങ്ങിക്കിടന്നു. നായെക്കുരച്ച് ബഹളം വെച്ചതോടെ വീട്ടുകാർ ഉണർന്നതും പുലി ഓടിമറഞ്ഞു. ജനവാസ മേഖലയിൽ ഭീതിയായി പുലിയുടെ സാന്നിധ്യം. വയനാട് മേപ്പാടിയിലാണ് പുലി ഇറങ്ങിയിരിക്കുന്നത്. മാൻകുന്ന് ചേരുംകാട്ടിൽ ശിവന്റെ വീട്ടിലാണ് പുലിയെത്തിയത്. പുലിയുടെ സാന്നിധ്യം മനസ്സിലാക്കി നായ കുരച്ച് ബഹളം വെച്ചതോടെയാണ് വീട്ടുകാർ ഉണർന്നത്. തുടർന്ന് പുലി മാറുകയായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന തുടരുന്നു. Reporter Jaseem Panamaram, Malayalam television, Wayanad.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.